എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഓണമൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓണത്തിനൊക്കെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഒത്തിരി തിരക്കൊക്കെ ആവുന്ന സമയമാണല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു പായസത്തിൻ്റെ റെസിപ്പി ഒക്കെ ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ചവ്വരിയാണ് കേട്ടോ. ഇത് അരക്കപ്പോളമാണുള്ളത്. അത് നമുക്ക് ചിലർക്കറിയാം ഇതെങ്ങനെയാണ് കുക്ക് ചെയ്തെടുക്കേണ്ടതെന്ന്. ഇനിയിപ്പോൾ അറിയാത്തവർക്ക് ഞാൻ ചെയ്യുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു അരമണിക്കൂറോളം ഇതൊന്ന് കുറച്ചൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊരു അരമണിക്കൂറൊക്കെ ആകുന്ന സമയമാകുമ്പോഴത്തേക്കും ഇത് കുറച്ചൊന്ന് വീർത്തൊക്കെ വന്നത് ഇതുപോലെ ഒന്ന് ആയി വന്നിട്ടുണ്ടാവും കേട്ടോ. നല്ലപോലെ കഴുകിയതിന് ശേഷമാണ് കേട്ടോ കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് കുക്കറിനകത്തിട്ടിട്ട് ഒരു 2 വിസിലടിക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് 2 വിസിലടിച്ചിട്ട് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അതിൻ്റെ പ്രഷർ കളഞ്ഞിട്ട് നമുക്കിത് നേരെ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെ ആയി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇത് കുറച്ചൊന്ന് ഒട്ടിയാണ് ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ ചേർക്കുന്ന ആ ഒരു പായസത്തിനകത്ത് ചേർക്കുമ്പം ഇതെല്ലാം വിട്ട് വിട്ട് നല്ല പേള് പോലെ തന്നെ കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ഒട്ടിയിരിക്കുന്ന കണ്ടിട്ടൊന്നും ആരും ഞെട്ടണ്ട, ഇത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടി കട്ടിയുള്ളൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കൊന്ന് ചൂടായി വരുമ്പം അതിനകത്തേക്ക് നമ്മൾ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു 1 ടേബിൾ സ്പൂണോളം മതി. അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ഒരു അര കപ്പ് സേമിയാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു നെയ്യ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഒന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ടേക്ക് വറുത്ത് അതിൻ്റെ കളർ അങ്ങോട്ട് മാറേണ്ട ആവശ്യമില്ല. കാരണം എന്താ, ഇതിപ്പോൾ ഒരു നല്ല വെള്ള കളറിലുള്ളൊരു പായസമായിട്ടാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് അങ്ങോട്ട് കളർ മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സേമിയേൻ്റെ ആ ഒരു കളറൊക്കെ ശരിക്കും ഇതിൽ തന്നെ കാണുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങോട്ട് വറക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു സെയിം ഒരു പാനിനകത്തേക്ക് തന്നെയാണ് 1/2 ലിറ്റർ പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പായസമൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ല അടി കട്ടിയുള്ളൊരു പാൻ തന്നെ എടുത്തിട്ട് വേണം കേട്ടോ നമ്മളിതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണല്ലോ. പിന്നെ ഉരുളിയൊക്കെ ആണെങ്കിൽ അതാണ് കേട്ടോ കുറച്ചും കൂടെ നല്ലത്, അടിപൊളി എന്ന് പറയുന്നത് payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്ത് യോജിപ്പിച്ച് കൊണ്ടേയിരിക്കുക. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതിനപ്പോൾ നമുക്ക് തിളയൊക്കെ വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് ആ ഒരു സേമിയം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഏകദേശം നല്ലപോലെ ഒന്ന് ചെറുതായിട്ട് ഒരു തിളയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് നേരം വെച്ചപ്പോഴത്തേക്കും ഇതിനകത്ത് ചെറുതായിട്ട് തിളയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആ ഒരു സേമിയം കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് ഇത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് സേമിയൊക്കെ ആകുമ്പോൾ അറിയാമല്ലോ, പെട്ടെന്ന് തന്നെ ഇത് എന്താ പറയുക വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആ ഒരു നമ്മുടെ ചവ്വരി ഒന്ന് വേവിക്കേണ്ട താമസമേ വരുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓണത്തിനാകുമ്പോൾ നമ്മൾ ഒത്തിരി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് payasam ഉണ്ടാക്കാനൊക്കെ ആണെങ്കിൽ അടയൊക്കെ ആണെങ്കിൽ നമ്മൾ കുറേ നേരം ഇരുന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഇതാകുമ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് ഇത് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. അടിയിലൊന്നും പിടിക്കാതെ തന്നെ നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സേമിയ ഇവിടെ ഏകദേശം ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ കുറച്ചൊക്കെ ഒന്ന് പാലൊക്കെ ഒന്ന് കുറുകി വന്ന് ഇതുപോലെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സമയത്ത് നമ്മളിവിടെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചവ്വരി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ കൂടിയിട്ട് നല്ല പോലെ അങ്ങോട്ട് നമുക്ക് മുഴുവനായിട്ട് ഇതിനകത്തേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ കുറച്ച് കുറച്ച് എടുത്തിട്ട് നമുക്ക് എല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് എല്ലാ ഭാഗത്തേക്കും ആയിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ വിട്ട് വിട്ട് വന്നോളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ആ ഒരു സമയത്ത് കുറച്ച് കട്ടായിട്ട് കിടന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു നമ്മൾ അതിനകത്തേക്ക് ഇടുന്ന സമയത്ത് ഇതുപോലെ നല്ല പേള് പോലെ തന്നെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് ആ ഒരു ചവരി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ളത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ കൂടിയിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതുവരെയും കൂടെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് ഇതുപോലെ ഒന്ന് സെറ്റായിട്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്കും കണ്ടോ തിളയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഷുഗർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം കുറച്ച് ഷുഗറും കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്ക് ഷുഗർ മാത്രമാണെങ്കിൽ ഷുഗർ മാത്രം ചേർത്ത് കൊടുക്കാം, കണ്ടൻസ്ഡ് മിൽക്ക് ആണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതൊരു കാൽ കപ്പോളമാണ് ഞാൻ ഷുഗർ ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ബാക്കി അതിന് പകരം മധുരത്തിന് അനുസരിച്ചിട്ടുള്ളത് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി ആ മധുരമൊക്കെ ഒന്ന് കറക്റ്റാണോ നോക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ആ ഒരു കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം മധുരം എത്രയാണോ അത് നോക്കിയിട്ട് ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം ഷുഗർ മാത്രമാണെങ്കിൽ കാൽ കപ്പ് പോരാ, നമുക്ക് ഒരു കാൽ കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂണും കൂടെ ഒക്കെ ഉണ്ടെങ്കിലാണ്, അല്ലെങ്കിൽ അരക്കപ്പോളം ചിലപ്പോൾ വേണ്ടി വരും കേട്ടോ. എന്നാലാണ് കറക്റ്റ് ആ ഒരു മധുരം കറക്റ്റായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ മിൽക്ക് മെയ്ഡും ആ ഒരു ഷുഗറും എല്ലാം കൂടെ കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഏലക്കായൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്കപ്പൊടി ഇല്ലാതെ എന്ത് പായസമാണല്ലേ. അപ്പോൾ നമ്മൾ അതും കൂടെ ഒന്ന് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ക്രീമി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നല്ല വെള്ള കളറിലുള്ള നല്ല തൂവെള്ള പായസമാണ് കേട്ടോ അത് റെഡി ആയിട്ടുള്ളത്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കാഷ്യൂവും കിസ്മിസും കൂടെ ഒന്ന് നെയ്ക്കകത്തും കൂടെ ഒന്ന് വറുത്തിട്ട് നമുക്കിതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പായസത്തിൻ്റെ എല്ലാ പരിപാടിയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 1/2 ലിറ്റർ പാലിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അളവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊരു ബൗളിനകത്തേക്ക് ഞാൻ ഒഴിച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് എത്ര ക്രീമി ആണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു ഇത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ കണ്ടില്ലേ, നല്ല നല്ല കുറുകിയിട്ടുള്ള നല്ല അടിപൊളി നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു payasam തന്നെയായിരുന്നു ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഓണത്തിന് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ കാണുന്നതിൻ്റെ കൂടെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.